Used car world ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് ഹുണ്ടായുടെ I ten ആണ്. വൺ പോയിന്റ് ടു പെട്രോൾ ആണ് വരുന്നത്. single ഓണർഷിപ്പ് ആണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് ആൻഡ് കണ്ടീഷൻ ആണ്. ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. ഒരു കാപ്പ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്. ആ, എന്തായാലും വണ്ടിയുടെ ഫുൾ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മാക്സിമം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ വണ്ടിയുടെ സ്ക്രാച്ച്, ഡെന്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കനോടെ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. രണ്ടായിരത്തി പത്ത് മോഡൽ ഹുണ്ടായുടെ I ten ആണ് വരുന്നത്. വൺ പോയിൻറ്റ് ടു പെട്രോൾ ആണ് വരുന്നത്. മാനുവൽ വണ്ടിയാണ്. ഒരു കാപ്പ എഞ്ചിൻ വരുന്ന ഒരു വണ്ടി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. single ഓണർഷിപ്പിൽ വെറും ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. ടാക്സ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറാം മാസം വരെ ടാക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ചാം മാസം വരെ ഇൻഷുറൻസും വരുന്നുണ്ട്. ഫിനാൻസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. രണ്ടായിരത്തി പത്ത് വണ്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫിനാൻസ് ചെയ്യാവുന്നതാണ്.
ആണ് നമുക്കിതിൻ്റെ എല്ലാം ഒന്ന് മൊത്തത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്തേക്കാം. സ്ക്രാച്ച്, ഡെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കിയേക്കാം. അത് നമുക്ക് ഹെഡ് ലാമ്പേ നോക്കാം. ഹെഡ് ലാമ്പ് നോക്കാൻ നേരത്ത് വേറുള്ള സ്ക്രാച്ചോ പൊട്ടലോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. ഫോഗ് ലാമ്പും കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. പിന്നെ ഇപ്പറേ ഹെഡ് ലാമ്പ് നോക്കാൻ നേരത്ത് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റാണ്. അതുപോലെ തന്നെ ടയർ ഭാഗം നോക്കുമ്പോഴാണെങ്കിലും ടയർ ഭാഗമൊക്കെ നല്ല പുതിയ ടയറാണ് കിടക്കുന്നത്. അപ്പോളോയുടെ പുതിയ ടയറാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ വീലാർച്ച് നോക്കാൻ നേരത്ത് പറയാൻ മാത്രമുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഡോർ സൈഡൊക്കെ നോക്കുമ്പോഴാണെങ്കിലും വേറുള്ള സ്ക്രാച്ചുകളൊന്നും വരുന്നില്ല. സാധാരണ ഇവിടെയൊക്കെ നല്ല സ്ക്രാച്ച് വരുന്നതാണ്. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാകുമ്പോൾ അത്യാവശ്യം പഴക്കമുള്ള വണ്ടിയായതുകൊണ്ട് സ്ക്രാച്ചുകൾ കൂടുതൽ വരേണ്ടതാണ്. പക്ഷേ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ളൊരു രണ്ടായിരത്തി പത്ത് വണ്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് തന്നെ പറയാം. ബാക്ക് സൈഡ് നോക്കുമ്പോഴാണേലും ബ്രേക്ക് ലാമ്പ് സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അത് നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു വണ്ടി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അതുപോലെ തന്നെ പെട്രോളാണ് വരുന്നത്. പിന്നെ ബാക്കിൽ വീലാർച്ച് നോക്കുമ്പോഴാണേലും പറയാൻ മാത്രമുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ബാക്കിലെ ടയറാണെങ്കിലും നല്ല രീതിയിലുള്ള ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. മൊത്തത്തിൽ പറയാൻ മാത്രമുള്ള സ്ക്രാച്ചുകളോ ഡെൻറ്റുകളോ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാത്ത ഒരു നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള ഒരു രണ്ടായിരത്തി പത്ത് മോഡൽ പെട്രോൾ വണ്ടി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. എന്തായാലും നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ സൈഡൂടെ ഒന്ന് പരിചയപ്പെട്ടേക്കാം. ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരാൻ നേരത്ത് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ മിറർ വരുന്ന മാനുവലാണ്. നല്ല സീറ്റ് വർക്കൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ടുള്ള സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതിന് വേറെയുള്ള കീറുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. നമ്മളതെല്ലാം ചെക്ക് ചെയ്തായിരുന്നു. അതുപോലെ തന്നെ എ സിയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല കൂളിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത്ര ഓടിയെങ്കിലും വണ്ടിക്ക് വേറുള്ള കംപ്ലൈൻറ്റ്സ് ഒന്നും പറയാനില്ല. വണ്ടിയുടെ ബാക്ക് സൈഡും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. ബാക്ക് സൈഡൊക്കെ ആണെങ്കിലും നല്ല നീറ്റാണ്, ഒന്നും പറയാനില്ല. ഒരു രണ്ടായിരത്തി പത്ത് വണ്ടിയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി എന്ന് വേണമെങ്കിൽ ഇങ്ങനെ പറയാം നമുക്ക്. എന്തായാലും നമുക്കിതിൻ്റെ ഡിക്കി സ്പേസ്, വേറെ സ്പെയർ ടയറും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് വേണമെങ്കിൽ ചെക്ക് ചെയ്തേക്കാം. വീണ്ടും കുറച്ച് സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. അത് നല്ല പുതിയ ടയറും കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്. ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല, അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. അതുപോലെ തന്നെ ടൂൾ ബോക്സ്, നല്ല പുതിയ ടയർ എന്നുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ഇതിൻ്റെ റേറ്റിലേക്ക് കടക്കാം. നമ്മളിനി ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വണ്ടി വാങ്ങാനും വിൽക്കാനും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. അതുപോലെ തന്നെ ഐറ്റനൊക്കെ അന്വേഷിച്ച് നടക്കുന്ന നമ്മുടെ ഫ്രണ്ട്സിനുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വണ്ടിയുടെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനോടെ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. പുതിയ പുതിയ വണ്ടിയുടെ അപ്ഡേഷൻ ആയിട്ട് വരുന്നിടം വരെ ബൈ.